നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജീവകാരുണ്യ പ്രവർത്തകനും ബിസിനസ് രംഗത്തെ പ്രമുഖനുമായ ബോബി ചെമ്മണൂരിന് ചാലക്കുടി പ്രസ് ക്‌ളബ് സ്വീകരണം നൽകി. ചാലക്കുടി നഗരസഭ കുടുംബശ്രീ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്ത് യുവാവിന്റെ 3.5 ലക്ഷം രൂപ കവർന്നു. സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചുള്ള സ്വർണ്ണവിലയുടെ കുതിപ്പ് തുടരുന്നു. CPI സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം തുടരും. വാർത്തകൾ വിശദമായി. ജീവകാരുണ്യ പ്രവർത്തകനും ബിസിനസ് രംഗത്തെ പ്രമുഖനുമായ ബോബി ചെമ്മണൂരിന് ചാലക്കുടി പ്രസ് ക്‌ളബ് സ്വീകരണം നൽകി. പ്രസ് ക്‌ളബ് പ്രസിഡന്റ് MG Babu അധ്യക്ഷത വഹിച്ചു. Secretary I I Abdul Majeed, treasurer KV Jayan, നഗരസഭാ അംഗം VJ Joji, മുൻ പ്രസിഡന്റ് PK Siddique, KJ Lijo തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളോടാണ് ഏറ്റവും നന്ദി പറയേണ്ടത്. കാരണം നമ്മുടെ എല്ലാ വളർച്ചയിലും ഏറ്റവും മുൻപിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് പ്രസ് ക്ലബ് തന്നെയാണ്, മീഡിയ ആണ്. അതുകൊണ്ട് മീഡിയ ഇല്ലാതെ ഒന്നും സാധ്യമല്ല എന്നറിയുന്നതുകൊണ്ട് എന്നും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഞാൻ എല്ലാവരെയും ഈ അവസരത്തിൽ ക്ഷണിക്കുകയാണ്. ഇന്ന് ഇവിടെ ചാലക്കുടി പോട്ട അവിടെ എൻ്റെ ഒരു പുതിയ റെസ്റ്റോറൻറ്റ്, ബോച്ചെ ഫുഡ് നോ ഗ്യാസ് എന്നാണ് റെസ്റ്റോറൻറ്റിന്റെ പേര്. ഇതിന്റെ speciality sushi, Japanese authentic sushi, dim sum, പിന്നെ ബർഗർ, പിസ്സ, ചൈനീസ്, ഇത്ര ഐറ്റങ്ങളാണ് അവിടെ ഉള്ളത്. അതിൽ 6 മണിക്കാണ്. അപ്പൊ അതിൻ്റെ ഒരു ഇതാണ്. എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതില് ജാപ്പനീസ് ഇതൊക്കെ പഠിച്ചു വന്ന നോൺ മലയാളീസ് ആണ് ഇതിന്റെ ഷെഫ്. അപ്പൊ എല്ലാവർക്കും welcome.
അതിഥിയാണ്. നമ്മൾ പ്രതീക്ഷിക്കാതെ, നമ്മളൊക്കെ വർഷങ്ങളായിട്ട് കണ്ടിട്ടുള്ള ആളാണ്. എന്നെ സംബന്ധിച്ചൊക്കെ ഞാൻ ആദ്യമായിട്ട് അടുത്ത് പരിചയം. എന്തായാലും ഒരുപാട് കണ്ടിട്ടുണ്ട്. നമുക്കൊക്കെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഒരുപാട് സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ രാജ്യത്ത് നന്മകളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് പ്രിയപ്പെട്ട നമ്മുടെ ചെമ്മണ്ണൂർ ബോച്ചെ എന്ന് പറയുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മളെല്ലാവരും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പ്രിയ ആദരവ് വന്നപ്പോൾ നമ്മൾ ഇന്ന് ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്. അവിചാരിതമായിട്ടാണ് നമ്മൾ ഞങ്ങളോട് ആവശ്യപ്പെട്ടു. പ്രസ് ക്ലബിന് ആവശ്യമുണ്ട്.
വളരെയേറെ സന്തോഷമുണ്ട് പ്രസ് ക്ലബിലേക്ക് ബോച്ചെ എത്തിച്ചേർന്നതിൽ. വളരെ തിരക്കുകൾക്കിടയിലാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. 6 മണിക്ക് ഉദ്ഘാടനം പറഞ്ഞിരിക്കുന്നത്, അതിനിടയ്ക്കാണ് ഇവിടെ എത്തിച്ചേർന്നത്. അതിലും പ്രസ് ക്ലബിനുള്ള വളരെയേറെ സന്തോഷം അറിയിക്കുകയാണ്. ഞാൻ ഇന്നൊരു ആവശ്യം പറഞ്ഞുകൂടി തന്നെ അദ്ദേഹം അത് ഏറ്റെടുത്ത്.
വളരെ വലിയ സമ്മാനമായിട്ട് കരുതുന്നു. അപ്പോ അത് ഞങ്ങൾക്ക് ആ പ്രത്യേകം നന്ദിയും രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം പിന്നെ അധികം സമയമില്ലാത്തതിനാൽ കൂടുതൽ നീട്ടി പറയുന്നില്ല. സാറിനും ഇനി തുടർന്ന് ചാലക്കുടിക്ക് പുതിയ പുതിയ താങ്കളുടെ സ്ഥാപനങ്ങൾ വരട്ടെ, വളരുന്ന ചാലക്കുടിക്ക് അതൊരു മുതൽക്കൂട്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
കേരളീയരും മലയാളികളുമൊക്കെ പ്രോച്ചെ, ബോച്ചെ എന്ന ഓമന പേരാൽ വിളിക്കുന്ന അദ്ദേഹം ഒരു വലിയ ബിസിനസ്മാനും നൂതന ആശയമുള്ള ബിസിനസ്മാനും അതുപോലെ തന്നെ എല്ലാവരോടും കാരുണ്യമുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തകനും ഒക്കെയാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമ്മുടെ പ്രസ് ക്ലബിനെ വളരെ സന്തോഷകരമാക്കി മാറ്റിയിരിക്കുകയാണ്. അദ്ദേഹം നമ്മുടെ പ്രസ് ക്ലബ്ബ് എന്ന് പറയുന്നത് 50 വർഷത്തെ ഏറെ പാരമ്പര്യമുള്ളതാണ്.
ചാലക്കുടി നഗരസഭ കുടുംബശ്രീ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. നഗരസഭ രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ നടന്ന വാർഷികാഘോഷങ്ങൾ സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ അധ്യക്ഷനായി. CDS chairperson Subeesh Shaji, Biju S Chirayath, Preethi Babu, Deepu Dinesh, VO. Pailappan, CS Suresh എന്നിവർ സംസാരിച്ചു. ഘോഷയാത്ര, മെഗാ തിരുവാതിര കലാപരിപാടികൾ, ഓണസദ്യ, സാംസ്കാരിക സമ്മേളനം എന്നിവ നടന്നു.
പ്രയാസപ്പെട്ട് തന്നെയാണ് ആനമല ജംഗ്ഷനിൽ നിന്ന് ടൗൺ ഹാൾ മൈതാനം വരെ അല്പം വെയിലും പ്രയാസമൊക്കെ അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് കുടുംബശ്രീയുടെ അഭിമാനമായി ഈ ഒരു റാലിയോടുകൂടി, ഘോഷയാത്രയോടുകൂടി നമ്മൾ ഈ സമ്മേളന വേദിയിലേക്ക് എത്തിച്ചേർന്നത്. അതിനേക്കാൾ പ്രയാസം മെഗാ തിരുവാതിരയിൽ അണിനിരന്ന പ്രിയപ്പെട്ട സഹോദരിമാര്, 100-200-ലധികം വരുന്ന സഹോദരിമാര് ചെരുപ്പില്ലാതെ നല്ല പൊള്ളലേറ്റിട്ടാണ് മെഗാ തിരുവാതിരയിൽ പങ്കെടുത്തതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ബാക്കിയുള്ളവരൊക്കെ അത് ഭംഗിയായി ആസ്വദിച്ചു. നിങ്ങൾക്ക് അല്പം പ്രയാസമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും CDSന് വേണ്ടി, കുടുംബശ്രീക്ക് വേണ്ടി അത് മനോഹരമായി നിങ്ങൾ ആ മെഗാ തിരുവാതിരയിൽ അണിചേർന്നു. അവരെല്ലാവരെയും ഏറെ സന്തോഷത്തോടെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു, നന്ദി രേഖപ്പെടുത്തുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ചാലക്കുടി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ കുടുംബശ്രീ CDS ഭരണസമിതി ഈ വാർഷികാഘോഷം സംഘടിപ്പിക്കുമ്പോൾ ഒരു വർഷം നമ്മുടെ ഭരണസമിതിക്ക് അധികമായി ലഭിച്ച ഒരു കാലഘട്ടമാണ്. ഒരുപക്ഷെ സുബി ഷാജി മുതൽ അയൽക്കൂട്ടത്തിൻ്റെ ഏതൊരു ഭാരവാഹി വരെ 2024 ഡിസംബർ മാസത്തിൽ ഭരണസമിതിയുടെ കാലാവധി കഴിഞ്ഞ് പുതിയ ഭരണസമിതി ഒരു വർഷം മുമ്പേ വരേണ്ടതായിരുന്നു. നമുക്കൊരു വർഷം ഈ വാർഡ് ഡിലിമിറ്റേഷൻ്റെ ഭാഗമായിട്ടാണ് ഭരണസമിതികൾക്ക് കുടുംബശ്രീക്ക് സർക്കാർ നീട്ടി നൽകിയത്. ഞാൻ വിചാരിക്കുകയാണ്, ഈ ഒരു വർഷക്കാലത്തെ മാത്രം ചാലക്കുടി നഗരസഭയുടെ കുടുംബശ്രീയുടെ അഭിമാനകരമായിട്ടുള്ള പ്രവർത്തനങ്ങളും അതിൻ്റെ നേട്ടവും മികവും അതിന് നേരത്തെ ലഭിച്ചിട്ടുള്ള കാലാവധിയിലും ഒട്ടും കുറയാതെ തന്നെ നിരവധി അഭിമാനകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സമൂഹത്തിലെ ഏറ്റവും അർഹതപ്പെട്ട സ്ത്രീ സമൂഹത്തിന് വേണ്ടി, അവരുടെ ശാക്തീകരണത്തിന് വേണ്ടി, കുടുംബങ്ങളുടെ ഉന്നതിക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ നിരവധിയായിട്ടുള്ള എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ അയൽക്കൂട്ട ഭാരവാഹികൾ മുതൽ CDSന്റെ ചെയർപേഴ്സൺ വരെയുള്ള പ്രിയപ്പെട്ട എല്ലാ ഭരണസമിതി അംഗങ്ങൾക്കും ഒപ്പം തന്നെ അതിൻ്റെ മെമ്പർ സെക്രട്ടറി മുതലുള്ള മറ്റു ഭാരവാഹികൾക്കുമൊക്കെ നമുക്ക്.
ചെയർപേഴ്സൺ, വിശിഷ്ടാതിഥികൾ, സ്നേഹമുള്ള സഹപ്രവർത്തകരെ, നമ്മുടെ നഗരസഭാ കുടുംബശ്രീയുടെ വാർഷിക യോഗത്തിൽ നിങ്ങളെ എല്ലാവരെയും ഹൃദയം നിറഞ്ഞ് സ്വാഗതം ചെയ്യുന്നതിൽ എനിക്ക് ഏറെ സന്തോഷവും അഭിമാനവുമുണ്ട്. പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു ജനാവലി, നമ്മളുടെ മെഗാ റാലിയും എല്ലാം കൂടി നന്ദിയാണ് ആദ്യം ഞാൻ പറയുന്നത്. നമ്മളുടെ ഓരോ CDS മെമ്പേഴ്സിനും, നമ്മളുടെ ADS chairperson, secretary, നമ്മുടെ കുടുംബശ്രീ പ്രസിഡന്റ്, സെക്രട്ടറി, മെമ്പർമാരെ എല്ലാവർക്കും ആദ്യമായി.
ചാലക്കുടി നഗരസഭയിലെ കുടുംബശ്രീയുടെ വാർഷിക ആഘോഷം വളരെ മനോഹരമായിട്ടാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കുടുംബശ്രീയുടെ ശക്തി വിളിച്ചോതുന്ന വലിയ റാലിയോടുകൂടി, വലിയ തിരുവാതിര, മെഗാ തിരുവാതിരയോടുകൂടി ഏറ്റവും മനോഹരമായിട്ടാണ് കുടുംബശ്രീയുടെ വാർഷികാഘോഷം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ എന്നല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച കുടുംബശ്രീ യൂണിറ്റായിട്ട് മാറാൻ ചാലക്കുടി നഗരസഭ CDSന് കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരവും അഭിമാനകരവുമാണ്. ഇവിടെ നമ്മുടെ അമ്മമാരും സഹോദരിമാരുമൊക്കെ വലിയ ആത്മവിശ്വാസത്തിലാണ് ഈ യോഗത്തിൽ സംബന്ധിക്കുന്നത്. എല്ലാവരും ഓണക്കോടിയൊക്കെ ഉടുത്ത് സുന്ദരികളായിട്ടാണിന്ന് ഈ ആഘോഷത്തിലൂടെ പങ്കെടുക്കുന്നത്. നമുക്കറിയാം.
മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്ത് യുവാവിന്റെ 3.5 ലക്ഷം രൂപ കവർന്നു.
മൂക്കന്നൂർ പാലിമറ്റം മെബിൻ എമേഴ്സിന്റെ 3,58,000 രൂപയാണ് സ്മാർട്ട് ഫോൺ ഹാക്ക് ചെയ്ത് കവർന്നത്.
ഇന്ന് നടന്നൊരു സംഭവമാണ്. എൻ്റെ UK നമ്പറിലേക്ക് ഒരു ലിങ്ക് വന്നായിരുന്നു. ലിങ്ക് 2 ദിവസം മുമ്പ് വന്നതാണ്. ഞാൻ അറിയാണ്ട്, കാര്യം എന്താണെന്ന് അറിയാണ്ട് പിടിച്ച് ഞെക്കി അത് വേറൊരു പേജിലേക്ക് ലോഗിൻ ആയി. പിന്നെ ഞാൻ അത് ബാക്ക് അടിച്ചു. പക്ഷെ ഇന്ന് ഒരു ഉച്ച മുതലാണെന്ന് തോന്നുന്നു എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഏതാണ്ട് ഒരു 3.5 ലക്ഷത്തോളം രൂപ പോയിട്ടുണ്ട്. അപ്പോ അറിഞ്ഞോ അറിയാണ്ടോ ആരാണോ അത് ചെയ്യണേന്ന് എനിക്കറിയാൻ പാടില്ല. സൂക്ഷിക്കുക, പൈസ പോവാതിരിക്കാൻ മാക്സിമം നോക്കുക.
എങ്ങനെയാണ്, എന്താണ് കണ്ടത്, എങ്ങനെയാണ് മനസ്സിലായത്?
മനസ്സിലായത് ഞാൻ ഡ്യൂട്ടി ടൈമിൽ എനിക്ക് ഫോൺ എടുക്കാനോ അതുമല്ല. അപ്പൊ ഞാൻ വൈകുന്നേരം വീട്ടിലേക്ക് വരുന്ന വഴിക്ക് വെറുതെ ഒന്ന് ബാങ്ക് അക്കൗണ്ട് എടുത്ത് നോക്കിയത്. സോ ഉണ്ടായിരുന്ന എമൗണ്ടിനേക്കാൾ രണ്ടിരട്ടിയാണ് കുറഞ്ഞിരിക്കുന്നത്. അപ്പോ അത് പെട്ടെന്ന് കണ്ടപ്പോ നമുക്ക് ഉണ്ടാവുന്ന ഒരു സങ്കടം കൊണ്ട് ആണ് ഞാൻ ഇതിപ്പോ ഇവിടെ പറയുന്നത്.
ഇത് ഓപ്പൺ ചെയ്ത് നോക്കാൻ കാരണം എന്തായിരുന്നു? എന്ത് സൈറ്റിലേക്കാണ് പോയത്?
മീഷോ എന്ന് പറയുന്ന ഒരു സൈറ്റിലേക്കാണ് പോയത്. അതിനി അവരുടെ ഒറിജിനൽ സൈറ്റ് ആണോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അങ്ങനത്തെ ഒരു സൈറ്റ് വന്ന് യൂസർ നെയിം പാസ്വേഡ് അടിക്കാൻ പറഞ്ഞു. ഞാൻ അത് അടിച്ചില്ല. കാരണം എനിക്കെന്തോ ഒരു സംശയം തോന്നിയിട്ട് ഞാൻ അടിച്ചില്ല. അങ്ങനെ ഞാൻ തുറന്നു നോക്കിയപ്പോഴാണ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കണ്ടത്. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇന്നാണ് കൂടുതൽ എമൗണ്ടും പോയേക്കണേ.
നേരത്തെ UKയിലായിരുന്ന മെബിന്റെ വിദേശ നമ്പറിലേക്ക് വന്ന ലിങ്ക് ഓപ്പൺ ചെയ്തതോടെയാണ് മൊബൈൽ ഫോണിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത്. യൂസർ നെയിമും പാസ്വേഡും ചോദിച്ചതോടെ അത് നൽകാതെ ബാക്ക് അടിക്കുകയായിരുന്നു. എന്നാൽ ജോലിക്ക് കയറിയ മെബിൻ വൈകിട്ട് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് ഇത്രയും പണം നഷ്ടപ്പെട്ടതായി മനസ്സിലായത്. അങ്കമാലി ഫെഡറൽ ബാങ്ക് ശാഖയിലുണ്ടായിരുന്ന പണമാണ് നഷ്ടപ്പെട്ടത്. പലപ്പോഴായി കേരളത്തിൽ പുറത്താണ് പണം പിൻവലിച്ചത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആലുവ സൈബർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.
ശാപവചനങ്ങളിൽ നിന്ന് KSRTC മുക്തി നേടി. ആത്മാർപ്പണവും അധ്വാനവും അത്ഭുതം സൃഷ്ടിക്കും. അഭിനന്ദനവുമായി മുഖ്യമന്ത്രി.
ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ബസ്സുകൾ നിരത്തിലിറക്കിയും വരുമാനം വർദ്ധിപ്പിച്ചും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന KSRTCയെ അഭിനന്ദിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭാവനാസമ്പന്നമായ നേതൃത്വത്തിന്റെയും അർപ്പണ മനോഭാവത്തോടെ അക്ഷീണം പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും കൂട്ടായ്മയാണ് ഇപ്പോഴത്തെ മുന്നേറ്റത്തിന് അടിസ്ഥാനമെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് മുഖ്യമന്ത്രിയുടെ പ്രശംസ. പലവിധത്തിലുള്ള ശാപവചനത്തിൽ നിന്ന് മുക്തി നേടി പുരോഗതിയുടെ പാതയിലാണ് കേരള സംസ്ഥാനത്തിന്റെ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ. നശിച്ച് നാനാവിധമാകും, ഇനി ഭാവിയില്ല, എന്തിനീ വെള്ളാനയെ പോറ്റുന്നു തുടങ്ങി നിരവധി വിമർശനങ്ങൾ KSRTC കേട്ടിട്ടുണ്ട്. എന്നാൽ നിരവധി നവീകരണ പ്രവർത്തനങ്ങളാണ് സമീപകാലത്ത് KSRTCയിൽ നടന്നത്. സൗകര്യപ്രദവും സുരക്ഷിതവുമായി യാത്ര ഉറപ്പാക്കുക എന്നതായിരുന്നു നവീകരണങ്ങളുടെ ലക്ഷ്യം. ഇതിന്റെ ഫലമാണ് വരുമാനത്തിൽ ഉൾപ്പെടെ നേടിയ വർധനയെന്നും കണക്കുകൾ ഉൾപ്പെടെ വിവരിച്ച് മുഖ്യമന്ത്രിയുടെ കുറിപ്പ് ചൂണ്ടിക്കാട്ടുന്നു. സെപ്റ്റംബർ 8-ന് ടിക്കറ്റ് വരുമാനത്തിലൂടെ മാത്രം 10.19 കോടി രൂപയും ടിക്കറ്റ് ഇതര വരുമാനമായി 82 ലക്ഷം രൂപയും KSRTCക്ക് ലഭിച്ചു എന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ആത്മാർപ്പണവും അധ്വാനവും അത്ഭുതങ്ങൾ സൃഷ്ടിക്കും എന്നും മുഖ്യമന്ത്രി കുറിപ്പിൽ പറയുന്നു. പുരോഗമനപരമായ മാറ്റങ്ങൾ പൊതുഗതാഗത രംഗത്ത് ഉണ്ടാക്കിയ ചലനത്തിന്റെ തെളിവ് കൂടിയാണ് KSRTC കൈവരിച്ച ചരിത്ര നേട്ടം. ട്രാവൽ കാർഡ്, UPI payment സൗകര്യം, ലൈവ് ട്രാക്കിംഗ് സംവിധാനം തുടങ്ങിയ KSRTC സ്വീകരിച്ച പൊതുരീതികൾക്ക് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചു. കൂടാതെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ബസ്സുകൾ നിരത്തിലിറക്കി മികവാർന്ന യാത്രാനുഭവം ഒരുക്കാനും KSRTCക്ക് സാധിച്ചു. മുടങ്ങിക്കിടന്ന പല സർവീസുകളും പുനരാരംഭിച്ചതും വരുമാന വർധനവിന് സഹായകമായി. KSRTC പുതുതായി ആരംഭിച്ച വിനോദസഞ്ചാര പാക്കേജുകൾ, ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങിയ സേവനങ്ങളും മികവ് വർദ്ധിപ്പിച്ചു. ലളിതവും സുതാര്യവുമായി നടപ്പാക്കിയ പരിഷ്കാരങ്ങൾ KSRTCയുടെ ജനപ്രീതിയും വർദ്ധിപ്പിച്ചു. കൃത്യമായ ആസൂത്രണത്തിലൂടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെയും പൊതുഗതാഗത സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്ന KSRTCയുടെ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണ്. തകർന്നു പോകുമെന്ന് വിധിയെഴുതിയ സംവിധാനത്തെ ചരിത്ര നേട്ടത്തിലേക്ക് നയിച്ച ജീവനക്കാർക്കും മാനേജ്മെന്റിനെയും നേതൃത്വത്തെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു എന്ന് മുഖ്യമന്ത്രി അറിയിച്ചു.
സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചുള്ള സ്വർണ്ണവിലയുടെ കുതിപ്പ് തുടരുന്നു.
560 രൂപ വർദ്ധിച്ച സ്വർണ്ണവില പുതിയ ഉയരം കുറിച്ചു. 81,600 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് വില. ഗ്രാമിന് ആനുപാതികമായി 70 രൂപയാണ് വർദ്ധിച്ചത്. 10,200 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന് വില. ഈ മാസം ആദ്യം 77,640 രൂപയായിരുന്നു സ്വർണ്ണവില. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയും ഇതായിരുന്നു. പിന്നീട് ഓരോ ദിവസവും വില കൂടുന്നതാണ് ദൃശ്യമായത്. എന്നാൽ വ്യാഴാഴ്ച വിലയിൽ മാറ്റം ഉണ്ടായിരുന്നില്ല. എന്നാൽ വെള്ളിയാഴ്ച വീണ്ടും വില വർദ്ധിക്കുന്നതാണ് കണ്ടത്. രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവിലയുടെ വർധനവാണ് വില വർധനയ്ക്ക് കാരണമായത്. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക 50% തീരുവ ചുമത്തിയത് അടക്കമുള്ള ഘടകങ്ങളും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ ആളുകൾ സ്വർണത്തിലേക്ക് തിരിഞ്ഞതാണ് സ്വർണ്ണവില ഉയരാൻ കാരണം.
സിപിഐ സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം തുടരും.
സംസ്ഥാന സമ്മേളനത്തിൽ ഐക്യകണ്ഠേനയാണ് ബിനോയ് വിശ്വത്തെ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. ആദ്യമായാണ് സംസ്ഥാന സമ്മേളനം ബിനോയ് വിശ്വത്തെ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുന്നത്. സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്ന് 2023 ഡിസംബറിലാണ് ബിനോയ് വിശ്വം സെക്രട്ടറിയുടെ ചുമതല ഏറ്റെടുക്കുന്നത്. സിപിഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗവും എഐടിയുസി വർക്കിംഗ് പ്രസിഡന്റുമാണ്. മുൻ എംഎൽഎയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ സി കെ വിശ്വനാഥൻ, സി കെ ഓമന ദമ്പതികളുടെ മകനായ 1955 നവംബർ 25-ന് വൈക്കത്താണ് ബിനോയിയുടെ ജനനം. ബിഎ എൽഎൽബി ബിരുദധാരിയാണ്. എഐഎസ്എഫിലൂടെയാണ് ബിനോയ് വിശ്വം പൊതുപ്രവർത്തന രംഗത്തേക്ക് എത്തുന്നത്. നാദാപുരത്ത് നിന്ന് രണ്ട് തവണ നിയമസഭയിലേക്ക് വിജയിച്ചിട്ടുണ്ട്. 2006-ലെ വി.എസ്. അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരിൽ വനം ഭവന മന്ത്രിയായിരുന്നു. 2018 ജൂണിൽ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. സംസ്ഥാന കൗൺസിലിന്റെ അംഗസംഖ്യ വർദ്ധിപ്പിക്കാനും സംസ്ഥാന സമ്മേളനം തീരുമാനിച്ചു. 100 ആയിരുന്നത് 103 ആയിട്ടാണ് വർദ്ധിപ്പിച്ചത്. സംസ്ഥാന കൗൺസിലിൽ നിന്നും ഇടുക്കി മുൻ ജില്ലാ സെക്രട്ടറി കെ കെ ശിവരാമനെയും ഇ എസ് ബിജിമോൾ എംഎൽഎയെയും ഒഴിവാക്കി. എഐഎസ്എഫ് മുൻ സംസ്ഥാന സെക്രട്ടറി ശുഭേഷ് സുധാകരൻ, തിരുവനന്തപുരത്തു നിന്നുള്ള മീനാങ്കൽ കുമാർ, സോളമൻ വെട്ടുകാട് എന്നിവരെയും ഒഴിവാക്കിയിട്ടുണ്ട്. കൊല്ലത്തു നിന്നുള്ള ജി എസ് ജയലാൽ എംഎൽഎയെ ഇത്തവണയും സിപിഐ സംസ്ഥാന കൗൺസിലിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കൊല്ലത്തെ സഹകരണ ആശുപത്രിയുമായി ബന്ധപ്പെട്ട വിവാദത്തെ തുടർന്നാണ് കഴിഞ്ഞ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന് മുമ്പ് ജയലാൽ സംസ്ഥാന കൗൺസിലിൽ നിന്നും പുറത്താക്കുന്നത്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിലും ജയലാലിനെ കൗൺസിലിൽ നിന്നും ഉൾപ്പെടുത്തിയിട്ടില്ല.
ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെട്ടു. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും അതിനോട് ചേർന്നുള്ള വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി വടക്കൻ ആന്ധ്രാപ്രദേശ്, തെക്കൻ ഒഡീഷ തീരത്തിന് സമീപമാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. ഇതിന്റെ സ്വാധീന ഫലമായി കേരളത്തിൽ അടുത്ത 5 ദിവസം നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഈ മാസത്തെ ആദ്യ ന്യൂനമർദ്ദമാണ് ബംഗാൾ ഉൾക്കടലിന് മുകളിൽ രൂപപ്പെട്ടത്. എന്നാൽ കേരളത്തിൽ മഴ ദുർബലമായി തുടരാൻ തന്നെയാണ് സാധ്യതയെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. തിങ്കളാഴ്ചയ്ക്ക് ശേഷം ഇടവിട്ട ഒറ്റപ്പെട്ട മഴയിൽ നേരിയ വർധനയ്ക്ക് സാധ്യതയുമുണ്ട്. സെപ്റ്റംബർ 20-ന് ശേഷം ബംഗാൾ ഉൾക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദത്തിനും സാധ്യതയുണ്ട്. സെപ്റ്റംബർ അവസാന വാരത്തോടെ മഴ വീണ്ടും ചെറുതായി സജീവമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കാലാവസ്ഥ വകുപ്പ് പ്രവചിക്കുന്നു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ 1.25 കിലോഗ്രാം കഞ്ചാവുമായി രണ്ടുപേർ അറസ്റ്റിൽ. കൊടകര തേശ്ശേരി കാരയിൽ വീട്ടിൽ 29 വയസ്സുള്ള യദുപ്രകാശ്, പറപ്പൂക്കര മൂത്രത്തിക്കര മണപ്പുള്ളി വീട്ടിൽ 26 വയസ്സുള്ള വിജയ് എന്നിവരെയാണ് ഡാൻസാഫ് സംഘം അറസ്റ്റ് ചെയ്തത്. കുട്ടികൾക്കും മറ്റും വിൽപ്പന നടത്തുന്നതിനാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നതെന്ന് പറയുന്നു. വല്ലപ്പാടിയിലുള്ള ചെങ്ങിനിയാടൻ എബിന്റെ വീട്ടിൽ വെച്ച് കഞ്ചാവ് പാക്ക് ചെയ്യുന്നതിനിടെയാണ് ഇരുവരെയും ഡാൻസാഫ് സംഘം അറസ്റ്റ് ചെയ്തത്. പ്രതികൾക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. വിജയ് കൊടകര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അടിപിടി കേസിലും ആളൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മയക്കുമരുന്ന് ഉപയോഗിച്ച കേസിലും പ്രതിയാണ്.
യുവാക്കളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ അഞ്ചു പേർ റിമാൻഡിൽ.
കോടശ്ശേരി മേച്ചിറ സ്വദേശികളായ മടത്തിപ്പറമ്പിൽ വീട്ടിൽ 33 വയസ്സുള്ള ജിഷ്ണു, കാര്യാടൻ വീട്ടിൽ 39 വയസ്സുള്ള സുജേഷ്, മടത്തിപ്പറമ്പിൽ വീട്ടിൽ 39 വയസ്സുള്ള സനീഷ്, ഇരിങ്ങാലക്കുട സ്വദേശി തെറ്റേൽ വീട്ടിൽ 26 വയസ്സുള്ള ജിസ്മൻ, ചാലക്കുടി ചൗക്ക സ്വദേശി എടാർത്ത് വീട്ടിൽ 34 വയസ്സുള്ള അജിത്ത് എന്നീ അഞ്ച് പ്രതികളെയാണ് കോടതി റിമാൻഡ് ചെയ്തത്. കൊരട്ടി മണ്ടിക്കുന്ന് സെയിന്റ് റോക്കീസ് കപ്പേളയ്ക്ക് സമീപം അന്നനാട് കാടുകുറ്റി സ്വദേശി 46 വയസ്സുള്ള ഷിനോജ്, മുരിങ്ങൂർ സ്വദേശി 30 വയസ്സുള്ള ഡിഫിൻ എന്നിവരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളെയാണ് കോടതി റിമാൻഡ് ചെയ്തത്. പരാതിക്കാരനായ ഷിനോജിന്റെ സുഹൃത്തുക്കളായ വാസുദേവ് എന്നയാൾ കുറച്ചുനാൾ മുമ്പ് ഈ കേസിലെ പ്രതിയായ ജിഷ്ണു എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ചാലക്കുടിയിലുള്ള ഹോം അപ്ലയൻസ് സ്ഥാപനത്തിലെ ജോലി ഉപേക്ഷിച്ച് ചാലക്കുടിയിലുള്ള മറ്റൊരു ഹോം അപ്ലയൻസ് സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയിരുന്നു. വാസുദേവ് പ്രതി ജിഷ്ണുവിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ആളുകളെയും കസ്റ്റമറുകളെയും ക്യാൻവാസ് ചെയ്യുന്നു എന്നുള്ള ധാരണയിൽ സെപ്റ്റംബർ 10-ന് രാവിലെ 9 മണിക്ക് കൊരട്ടി മണ്ടിക്കുന്ന് സെയിന്റ് റോക്കീസ് കപ്പേളയ്ക്ക് സമീപം വെച്ച് വാസുദേവിനോട് പ്രതികൾ തട്ടിക്കയറുന്നത് കണ്ട് പരാതിക്കാരനായ ഷിനോജും ഡിഫിനും ഇടപെട്ടിരുന്നു. ഇതിന്റെ വൈരാഗ്യത്താലാണ് പ്രതികൾ ഷിനോജിനെയും ഡിഫിനെയും ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. ജിഷ്ണു ചാലക്കുടി, കൊരട്ടി പോലീസ് സ്റ്റേഷൻ പരിധികളിലായി രണ്ട് അടിപിടി കേസുകളിലും മനുഷ്യജീവന് അപകടകരമായ പ്രവൃത്തി ചെയ്ത മൂന്ന് കേസുകളിലും പൊതുസ്ഥലത്ത് പരസ്യമായി മദ്യപിച്ചതിനുള്ള രണ്ട് കേസുകളിലും ലഹരിക്കടിമപ്പെട്ട് പൊതുജനങ്ങളെ ശല്യം ചെയ്ത ഒരു കേസിലും അടക്കം എട്ട് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. സുജേഷ് ചാലക്കുടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ രണ്ട് അടിപിടി കേസുകളിലും മുപ്ലിയം ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ വനത്തിൽ കയറി വന്യമൃഗങ്ങളെ വേട്ടയാടിയ കേസിലുമടക്കം മൂന്ന് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. സനീഷ് ചാലക്കുടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ രണ്ട് അടിപിടി കേസുകളിലും മദ്യലഹരിയിൽ മനുഷ്യജീവന് അപകടം വരത്തക്ക വിധം വാഹനമോടിച്ച കേസിലുമടക്കം മൂന്ന് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ജിസ്മോൻ മനുഷ്യജീവന് അപകടകരമായി പ്രവർത്തിച്ച റെജിമോൻ, GASI CT Shijo, GS CPO Unnikrishnan, Praveen, CPOമാരായ ശ്രീജിത്ത്, അനീഷ്, home guard Jayan എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
കല്ലേറ്റുങ്കര K Karunakaran memorial model polytechnic കോളേജിൽ വിവിധ ഡിപ്ലോമ കോഴ്സുകളിലേക്ക് സ്പോട്ട് അഡ്മിഷൻ നടത്തുന്നു. ലാറ്ററൽ എൻട്രി മുഖേന രണ്ടാം വർഷ ഡിപ്ലോമ കോഴ്സുകളിലേക്കും ഒന്നാം വർഷ ഡിപ്ലോമ കോഴ്സുകളിലേക്കുമാണ് പ്രവേശനം. സെപ്റ്റംബർ 15 വരെ കോളേജിലെത്തി അഡ്മിഷൻ നേടാം. Electronics engineering, biomedical engineering, computer engineering, computer hardware engineering, electrical and electronics engineering, robotic process automation എന്നീ കോഴ്സുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. SC, ST, OEC വിഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇ ഗ്രാന്റ്സ് വഴി ഫീസ് ആനുകൂല്യം ലഭിക്കും. ഫോൺ 9446232572, 8547005080, 04802720746.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജീവകാരുണ്യ പ്രവർത്തകനും ബിസിനസ് രംഗത്തെ പ്രമുഖനുമായ ബോബി ചെമ്മണൂരിന് ചാലക്കുടി പ്രസ് ക്ലബ് സ്വീകരണം നൽകി. ചാലക്കുടി നഗരസഭ കുടുംബശ്രീ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്ത് യുവാവിന്റെ 3.5 ലക്ഷം രൂപ കവർന്നു. സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചുള്ള സ്വർണ്ണവിലയുടെ കുതിപ്പ് തുടരുന്നു. സിപിഐ സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം തുടരും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.